Vijay വന്നില്ലേ? ആ വിളിച്ചോണ്ടോ. 2 ദിവസമായിട്ട് അറ്റൻഡൻസ് പറയാത്ത 2 അതിഥികൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ. ഞാൻ ഒരു ശിക്ഷയും തരണ്ടാന്ന് വിചാരിച്ചാണ്. രണ്ട് വരി പാടിയിട്ട് പോയാ മതി. ഇത് അതിൽ ആ രീതിയിൽ നമുക്കെടുത്ത് വൈൻഡപ്പ് ചെയ്യാം.
എന്താ ഇവിടെ ഇപ്പൊ സംസാരിച്ചത്? 2 ദിവസം അറ്റൻഡൻസ് ഇല്ലാത്തതിന് കാരണം ഞാനാണ്.
എനിക്ക് തോന്നി ഞാൻ
എനിക്ക് ഇന്നലെ തന്നെ എത്തണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഇന്നലെ ട്രിവാൻഡ്രത്ത് ഒരു പ്രോഗ്രാം ആയിപ്പോയി, അതുകൊണ്ട് വയറ്റിപ്പഴപ്പ്. അതുകൊണ്ട് ഡാൻസും കുറെ റിഹേഴ്സൽസ് ഒക്കെ കണ്ടെങ്കിലും ഇവിടെ വന്നത് കാണാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് കിട്ടിയില്ല. അത് ഞാൻ വീഡിയോ കണ്ടിട്ട് പറയാം. ഒരു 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 ശരിക്കും പറഞ്ഞാൽ ഞാനും കുക്കും വേറൊരു പ്ലാനാണ് വെച്ചിരുന്നത്, അല്ലേ? ശ്ശേ, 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 ശ്ശേ.
രണ്ട് വരിയിൽ വൈൻഡപ്പ് ചെയ്യാം.
ഇത് നിങ്ങൾക്കുള്ള സർപ്രൈസ് ആണ് GNGക്ക്. അങ്ങനല്ലേ? എത്രയും നേരം നീ അതറിഞ്ഞില്ലല്ലേ? ഇത് on behalf of Divya and me and നിങ്ങളുടെ ഫുൾ ഗ്യാങ്ങിന് വേണ്ടിയും. കഥയിലെ രാജകുമാരിയും ഗോപകുമാരനും ഒന്നാവാൻ. ഞാൻ ഒന്നൊന്ന് പാടാൻ സമ്മതിച്ചാൽ നല്ലതായിരുന്നു.
Silence please, silence please.
അല്ല, വൈബിൽ പാടുന്ന തെറ്റില്ല എന്നാലും. കഥയിലെ രാജകുമാരിയും ഗോപകുമാരനും ഒന്നാവാൻ പുഴയിലെ പൊന്നോളങ്ങളിൽ അവരൊഴുക്കി ദീപങ്ങൾ. കരളിലെ മോഹം തളിരണിയാനാ അവരിരുപേരും തപം ചെയ്തു ഈ അമ്പലക്കൽപ്പടവിൽ. കഥയിലെ രാജകുമാരിയും ഗോപകുമാരനും ഒന്നാവാൻ. പോരെ? ഇനി ദിവ്യ ഒരു പാട്ട് പാടുന്നതായിരിക്കും.
കണ്ണ് തട്ടാതിരിക്കാൻ വേണ്ടി ഞാൻ DP ഡേയിൽ മൈക്ക് കൊടുക്കുന്നു.
ഞാൻ എല്ലാ പ്രാവശ്യവും സീക്രട്ട് പറയുന്നത് എല്ലാം വളരെ ഭംഗിയായിരുന്നു, എല്ലാം വളരെ നല്ലതായിരുന്നു, നല്ല പെർഫോമൻസസ് ആയിരുന്നു. ഞാൻ മിസ് ചെയ്തു.
അപ്പൊ ആ പറഞ്ഞ പോലെ എല്ലാം ഭംഗിയാവട്ടെ, എല്ലാം നന്നാവട്ടെ. ഇന്നിവിടെ വന്ന എല്ലാവർക്കും thank you, thank you so much. ആഘോഷങ്ങൾ ഒരു ശീലമാക്കാനുള്ളതാണ്. വൈകിയ വേളകളാണെങ്കിൽ പോലും നമ്മൾ ആഘോഷത്തിലായിരുന്നു എന്നുള്ളതുകൊണ്ട് നഷ്ടബോധം വേണ്ട. നാളെ വലിയൊരു ആഘോഷമാണ്. എല്ലാവരും എത്രയും പെട്ടെന്ന് ആഘോഷത്തിലേക്ക് എത്തുക. ആഘോഷങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കട്ടെ. ഈ ഒരു സ്നേഹം എന്നെന്നും നിലനിൽക്കട്ടെ. ഈ സ്നേഹമാവട്ടെ നമ്മുടെ ഏറ്റവും വലിയ ആഘോഷം.
ഇന്ന് നീ MC അല്ല, നീ കല്യാണ ചെക്കനാണ്.
Thank you, thank you, thank you so much.